ഗായിക അമൃത സുരേഷിന്റെ വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. എല്ലാവർക്കും വളരെയധികം ഞെട്ടലുണ്ടാക്കുന്നൊരു വാർത്തയാണിത്. ഗായിക Amritha Suresh തട്ടിപ്പിനിരയായി എന്നാണ് വാർത്തയിൽ പറയുന്നത്. പ്രത്യേകിച്ചും വാട്സാപ്പ് തട്ടിപ്പിനിരയായി എന്ന് പറയുന്നു. ഇപ്പോൾ ഇത് പുറത്തുവിട്ട് ഇരുവരും തന്നെയാണ് എത്തിയിരിക്കുന്നത്. അമൃതയും അമൃതയുടെ സഹോദരി അഭിരാമിയും കൂടിയാണ് ഈ വാർത്തകൾ പുറത്തുവിട്ടത്. ഫോണെടുത്ത ചേച്ചി ഭയങ്കര കരച്ചിലായിരുന്നു എന്നാണ് അമൃതയുടെ സഹോദരിയും ഗായികയുമായ abhirami പറയുന്നത്. വാട്സപ്പ് ഹാക്ക് ചെയ്തെന്നും കുറേ പേരോട് പണം ചോദിച്ച് മെസ്സേജ് അയച്ചിട്ടുണ്ടെന്നും പറഞ്ഞായിരുന്നു ചേച്ചിയുടെ കരച്ചിലെന്ന് abhirami പറയുന്നു. നീ പൈസയൊന്നും അയച്ചു കൊടുക്കരുതേ എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും കാര്യങ്ങൾ കൈവിട്ടു പോയിരുന്നു എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. തട്ടിപ്പിനിരയായ തന്റെ നാൽപ്പത്തയ്യായിരം രൂപ നഷ്ടമായെന്നും അമൃത പറഞ്ഞു. അമൃതയുടെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച വ്ലോഗിലൂടെയാണ് അമൃത ഇക്കാര്യങ്ങൾ വിശദീകരിച്ചത്. അമ്മുവിനെ പറ്റിയ അബദ്ധം എന്നാണ് വാട്സപ്പ് സ്കാം എന്ന തലക്കെട്ടോടെ വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നു. കഴിഞ്ഞ ദിവസം സ്റ്റുഡിയോയിലിരിക്കുന്ന സമയത്താണ് ബിന്ദു എന്നു പേരുള്ള തന്റെ കസിൻ സിസ്റ്ററിന്റെ മെസ്സേജ് വന്നത്. അത്യാവശ്യമായി നാൽപ്പത്തയ്യായിരം രൂപ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു മെസ്സേജ് ആയിരുന്നു ഇത്. കസിന്റെ യു പി ഐക്ക് എന്തോ പ്രശ്നമുണ്ടെന്നും മറ്റൊരു അക്കൗണ്ടിലേക്ക് പണം അയക്കണമെന്നും മെസ്സേജിൽ പറഞ്ഞിരുന്നു. ഇത് ഇ എം ഐ അടയ്ക്കേണ്ട ദിവസമാണെന്നും ഒരു മണിക്കൂറിനകം പണം തിരികെ അയക്കാമെന്നും മെസ്സേജിലുണ്ടായിരുന്നുവെന്ന് അമൃത പറയുന്നു. മെസ്സേജ് കണ്ടയുടനെ ഞാൻ അക്കൗണ്ടിലേക്ക് പണം അയച്ചു കൊടുത്തു. ഒപ്പം സ്റ്റുഡിയോയിൽ നിന്ന് ചിരിച്ചുകൊണ്ടുള്ളൊരു സെൽഫിയും അയച്ചു കൊടുത്തു. പണം അയച്ച ഉടനെ thank you എന്ന മറുപടിയും ലഭിച്ചു. എന്നാൽ അത് കഴിഞ്ഞ് വീണ്ടും മെസ്സേജ് വന്നു. ഒരു മുപ്പതിനായിരം രൂപ കൂടി അയക്കാമോ എന്ന് ചോദിച്ചായിരുന്നു മെസ്സേജ്. എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ട് ഞാൻ ചേച്ചിയെ വീഡിയോ കോൾ ചെയ്തു. എന്നാൽ ചേച്ചി കോൾ കട്ട് ചെയ്യുകയായിരുന്നു. ഞാൻ നോർമൽ കോൾ വിളിച്ചപ്പോൾ ചേച്ചി എടുത്തു. ഫോണെടുത്ത് ചേച്ചി ഭയങ്കര കരച്ചിലായിരുന്നു. ചേച്ചിയുടെ വാട്സപ്പ് ഹാക്ക് ചെയ്തെന്നും കുറേ പേരോട് പണം ചോദിച്ച് മെസ്സേജ് അയച്ചിട്ടുണ്ടെന്നും പറഞ്ഞു. നീ പൈസയൊന്നും അയച്ചു കൊടുക്കരുതേ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും കാര്യങ്ങൾ കൈവിട്ടു പോയിരുന്നു എന്നാണ് പറയുന്നത്. തട്ടിപ്പുകാർ കോൾ ചെയ്ത് വിവരങ്ങൾ ചോർത്തുന്നത് എങ്ങനെയാണെന്നും വാട്സപ്പ് ഹാക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്നും abhirami വീഡിയോയിൽ വിശദീകരിക്കുന്നുണ്ട്. തട്ടിപ്പിനിരയായെന്ന് ബോധ്യപ്പെട്ട ഉടനെ തന്നെ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചതായി അമൃത പറഞ്ഞു. ഒപ്പം കസിന്റെ പരിചയത്തിലുള്ള എല്ലാവരെയും തട്ടിപ്പിന്റെ വിവരം അറിയിക്കുകയും ചെയ്തു. ഓരോ തവണയും ഫോൺ ചെയ്യുമ്പോഴും കേൾക്കാറുള്ള കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ സൈബർ തട്ടിപ്പിനെ കുറിച്ചുള്ള മുന്നറിയിപ്പ് ഞാൻ ഇതുവരെ ശ്രദ്ധിച്ചിരുന്നില്ല എന്ന് അമൃത പറഞ്ഞു. വൃത്തികെട്ട അനൗൺസ്മെന്റ് ഇത് കാരണം കോൾ കണക്ട് ആകാൻ എത്ര സമയമെടുക്കുന്നു എന്നൊക്കെയാണ് ചിന്തിച്ചത്. തട്ടിപ്പിനിരയായ ശേഷം കോൾ ചെയ്തപ്പോൾ ഈശ്വര ഇത് തന്നെയാണല്ലോ പറയുന്നതെന്നും മര്യാദയ്ക്ക് ശ്രദ്ധിച്ചാൽ മതിയായിരുന്നു എന്ന് തോന്നിയെന്നും അമൃത പറയുന്നു. ഇന്ന് ഞാനാണെങ്കിൽ നാളെ നിങ്ങളാകാം എന്ന് എടുത്തു പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലടക്കം തന്നെ വളരെയധികം ചർച്ച ചെയ്യുകയാണ് ഈ തട്ടിപ്പ്. ഇവർക്കിങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് വളരെയധികം തീരാ നഷ്ടമായി തന്നെ മാറുന്നുണ്ട്. എത്ര രൂപയാണെങ്കിലും അതവർക്ക് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും നഷ്ടപ്പെട്ടത് വളരെയധികം തന്നെ വേദനയുണ്ടാക്കുന്നു. ശരിക്കും പറഞ്ഞാൽ അതൊന്നും തന്നെ നേരെ രീതിയിൽ കിട്ടേണ്ട പണങ്ങളാണ്. അതൊക്കെ തന്നെ ഇങ്ങനെ തട്ടിപ്പിനിരയായി പോകുമ്പോൾ അത് വളരെയധികം സങ്കടമുണ്ടാക്കുന്നു എന്ന് തന്നെ പറയുകയാണ്. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർ ചർച്ച ചെയ്യുന്നൊരു പ്രധാന വാർത്തയായി കൂടിയാണ് അത് മാറുന്നത്. പ്രേക്ഷകർക്കെല്ലാവർക്കും തന്നെ വളരെയധികം തന്നെ പ്രാധാന്യമുള്ളതായി മാറുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.